ഹലോ, ഹായ്, നമസ്കാരം. Athus vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? ഇപ്പം എട്ട് മണിയായിട്ടോ. രാവിലെ എണീറ്റിട്ട് തിരക്കിട്ട പണിയായിരുന്നേ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഓടി നടന്നുള്ള പണിയായിരുന്നു. മിറ്റം അടിക്കണം, ഒത്തിരി പണിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഫിസിയോതെറാപ്പിക്കൊക്കെ പോകണം. ഇന്ന് ശനി, ആ ഇന്ന് ഫിസിയോതെറാപ്പി ഉണ്ട്. അപ്പോൾ ഫിസിയോതെറാപ്പിക്ക് പോകണം. ചായ കുടിച്ചുകൊണ്ടാണ് കേട്ടോ എടുക്കുന്നത്. ചായ ഫേവറേറ്റ് അല്ലേ, അപ്പോൾ ചായ കുടിച്ചുകൊണ്ടാണ് എടുക്കുന്നത്. എല്ലായിടത്തും തണുപ്പൊക്കെ ആയിരിക്കും അല്ലേ? ഇവിടെ തണുപ്പാണ് കേട്ടോ, നല്ല തണുപ്പാണ്. അങ്ങോട്ട് നോക്കുന്നേ, അവിടെ രണ്ട് കൊത്തുകോഴികൾ വന്നിരിക്കുന്നു കേട്ടോ. അത് നോക്കിയതാണ്. പിന്നെ അവധിയൊക്കെ കഴിയാൻ പോവുമല്ലേ. മക്കളിവിടെ ഇല്ല കേട്ടോ, രണ്ടുപേരും വയനാട്ടിൽ പോയതാണ്. മക്കൾസ് രണ്ടുപേരും ഇല്ല, ഉണ്ണിയില്ല, മാളും ഇല്ല. അതിൻ്റേതായ നല്ലൊരു ബുദ്ധിമുട്ട് എനിക്കുണ്ട്. അത് മാളൂസും ഉണ്ണിക്കുട്ടനൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ണിക്കുട്ടനായിരുന്നു നമ്മുടെ ആദൂട്ടീനെ നോക്കിക്കൊണ്ടൊക്കെ ഇരുന്നത്. അപ്പം ഉണ്ണിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് ഒന്നും മിണ്ടായിരിക്കുമോ ചേരാം, ഇന്ന് ചേരാൻ മിണ്ടായിരിക്കുമോ? കിളികളാണ് കേട്ടോ. അപ്പോൾ ഉണ്ണിക്കുട്ടൻ ഇല്ലാത്തതുകൊണ്ട് നല്ല ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. വലിയ കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമ്മുടെ ഉണ്ണിച്ചേട്ടൻ്റെ കിളികളാണ് കേട്ടോ. ഉണ്ണിച്ചേട്ടൻ്റെ കിളികളും കാര്യങ്ങളൊക്കെയാണ് ഈ രണ്ടെണ്ണം. അവിടെ രണ്ടെണ്ണം ദേ ഭയങ്കര കൊത്തുകൂടലാന്ന് തോന്നുന്നു. കുറേ ആയിട്ടോ കൊണ്ടുവന്നിട്ട്. പക്ഷെ ഇതുവരെ മുട്ടയൊന്നും ഇട്ടിട്ടുമില്ല, കുഞ്ഞുങ്ങളൊന്നുമില്ല. രണ്ടും കൂടി നന്നായിട്ട് കളിക്കുന്നൊക്കെയുണ്ട്. നല്ല കളിയിലാണ് രണ്ടുപേരും കൂടി. അവരവിടെ ഇരിക്കട്ടെ. നമുക്ക് ചേട്ടൻ്റെ സൈക്കിൾ കേട്ടോ, ഒരുപാടായിട്ട് രണ്ട് മൂന്ന് കൊല്ലമായി മേടിച്ച സൈക്കിളാണ്. അപ്പം ആദൂട്ടിക്ക് പഴവും കാര്യങ്ങളൊക്കെ മേടിക്കാൻ പോകണമെങ്കിലൊക്കെ വണ്ടി ഇല്ലാതെ പറ്റിയല്ല കേട്ടോ. സൈക്കിളില്ലാതെ കുറച്ച് ദൂരമൊക്കെ പോകേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് സൈക്കിൾ മേടിച്ചു കൊടുത്താണ്. രണ്ട് പ്രാവശ്യമൊക്കെ ടയറ് മാറ്റിയിട്ടുണ്ട് ഇതിൻ്റെ. ഉണ്ണിക്കുട്ടൻ്റെ കയ്യിലല്ലേ ഇരുമ്പ് തുരുമ്പാകും കേട്ടോ. അപ്പം ഇന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉള്ളൂ, ഒത്തിരി വലിയ വലിയ കാര്യങ്ങളൊന്നും എടുക്കാൻ എനിക്ക് സമയമില്ല, അതുകൊണ്ടാണ്. അപ്പം എന്തായാലും നമുക്ക് ആദൂട്ടി എവിടെ നോക്കാവേ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ ആദൂട്ടി ഇവിടെ കിടപ്പുണ്ട്. ആദൂട്ടീനെ ഇവിടെ കിടത്തിയതായിരുന്നു രാവിലത്തെ പണിയെടുക്കാൻ വേണ്ടി. പൊന്നാ, കൈ നേരെ വെച്ചേ. അവനെ എടുത്തു വിടുന്നത് ഇഷ്ടമല്ല കേട്ടോ. അവൻ അവൻ കണ്ടോ സ്വന്തമായിട്ട് അവൻ നേരെ വയ്ക്കും. ഒരു തുണി എന്തെങ്കിലും വേണം, കളിക്കൂലോ കിടന്ന്. കുഞ്ഞാവ കളിക്കുവാണ് കിടന്ന്. അപ്പം പോണ്ടേ തെറാപ്പിക്ക്? ഫിസിയോതെറാപ്പിക്ക് പോണോ? പോണോ? ഏ പോണോടി ഫിസിയോതെറാപ്പിക്ക്? അതൊട്ടി പോണോ? കുഞ്ഞുമാവ തെറാപ്പിക്ക് പോണ്ടേ? കള്ള തെറാപ്പിച്ച് പോണ്ടേ? ഇത് ബെഡ് മാറ്റണമെന്ന് വിചാരിച്ചിട്ട് ഇതുവരെ മാറ്റിയില്ല കേട്ടോ. മാറ്റിയിടണം, അത് പൊളിഞ്ഞു തരാൻ തുടങ്ങി. അതിന് വേദനയും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും അതിൻ്റെ അത് ഒന്നൊന്നര ഒന്ന് രണ്ട് കൊല്ലമായി അത് പൊളിയാൻ തുടങ്ങി. എന്തായാലും പെട്ടെന്ന് തന്നെ ബെഡ് മാറ്റണം. പൊന്നാ പൊന്നാ പൊന്നുമണി എൻ്റെ അമ്മി കളിച്ച് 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 അയ്യോ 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 അയ്യോ.
അയ്യോ, രാവിലെ പതിവ് പോലെ തന്നെ മുടക്കമൊന്നുമില്ല കേട്ടോ, ഉപ്പുമാവാണ്. വേറൊന്നും ആയിട്ടല്ല, ഉപ്പുമാവ് ആദൂട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ദോശയൊന്നും അവന് പറ്റുന്നില്ല ഇപ്പം അധികം. ദോശ സാമ്പാറൊക്കെ ആയിരുന്നു ഇഷ്ടം. പിന്നെ മാളൂസ് ഉണ്ണിക്കുട്ടനും ഇവിടെ ഇല്ലല്ലോ, മാളൂസ് ഉണ്ണിക്കുട്ടനും ഇവിടെ ഇല്ലാത്തതുകൊണ്ട് എനിക്ക് ഭയങ്കര മടിയും കേട്ടോ. അപ്പോൾ ഉപ്പുമാവ് എളുപ്പം ഉണ്ടാക്കാവുന്ന സാധനമല്ലേ, അപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ആദൂട്ടിക്ക് നമ്മൾ കഴിക്കാൻ ഉപ്പുമാവ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മുടെ ആദൂട്ടിക്ക് ചായ, കട്ടൻ ചായയാണ് കേട്ടോ രാവിലെ. ദേ അങ്ങനെ ഒരു ഗ്ലാസ് കട്ടൻ ചായ എടുത്ത് നമ്മൾ പോകുവാണ്. ആദൂട്ടിൻ്റെ ഉടുപ്പ ഡ്രസ്സ് ഇതാണ് കേട്ടോ, പാത്രമാണിത്. ആദാ ഫുഡ് കഴിച്ചാ പൊന്നാ? ഫുഡ് കഴിക്കാൻ മുത്തേ. അപ്പം അങ്ങനെ എടുത്ത് എടുത്തിട്ടുണ്ട്. പിന്നെ ഇപ്പം ആദൂട്ടിക്ക് പെട്ടെന്ന് ഇത് കൊടുക്കണം. കൊടുത്തു കഴിഞ്ഞിട്ട് പോകണം കേട്ടോ. നമ്മളിതേ പോകാനുള്ള ഉടുപ്പുകളെല്ലാം എടുത്ത് ഇവിടെ റെഡിയാക്കി വെച്ചേക്കുവാണ് പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടേ. തൊപ്പിയുണ്ട് കേട്ടോ, തൊപ്പി തണുപ്പടിക്കാതെ അപ്പം എല്ലാം എടുത്ത് റെഡിയാക്കിയൊക്കെ വെച്ചേക്കുവാണ്. അപ്പോൾ ആദൂട്ടിക്ക് ഫുഡ് കൊടുക്കട്ടെ. അവിടെ മരുന്നൊക്കെ ആയിട്ടാണ് ഇരിക്കുന്നത്, വിളക്ക് കത്തിക്കുന്ന ലാമ്പൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം എന്തായാലും പെട്ടെന്ന് ഫുഡ് കൊടുക്കട്ടെ. അപ്പം ഞങ്ങളിവിടെ ഇരിപ്പുണ്ട്. ആദൂട്ടിനെ എടുത്തു കേട്ടോ. മുഖത്തൊക്കെ ഭയങ്കരമായിട്ട് ഇച്ചീച്ച് പറ്റി പിടിച്ചിരിച്ചു വേണം. അപ്പോൾ ഞങ്ങൾ കഴിക്കാൻ പോകുന്നത് എന്താണെന്നറിയാമോ? ഇന്ന് എന്താ അമ്മ ഉണ്ടാക്കിയെന്നറിയാം? അമ്മയല്ല അച്ഛൻ കണ്ടോ ഉപ്പുമാവ്. അച്ചിത്തച്ചേട്ടോ ഉപ്പുമാവ് ഉണ്ടാക്കിയത് ഇന്ന് പടഞ്ഞേക്കാവേ, അച്ചിയാണേ. അപ്പോൾ അതേട്ടോ ഉപ്പുമാവ്. പിന്നെ ഓ ഇവിടുന്ന് പോകുന്നോടം വരെയുള്ള വിശേഷം ഉണ്ടാവും. അവിടെ എത്തിക്കഴിഞ്ഞിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ തെറാപ്പി എടുക്കാം കേട്ടോ. അതുകൊണ്ടിനെ പിടിച്ചു കൊടുക്കുമ്പോൾ എനിക്ക് സമയം കിട്ടിയെന്ന് വരില്ല, പക്ഷെ എടുക്കാൻ പറ്റുവാണെങ്കിൽ എടുക്കാം. ഞങ്ങൾ പെട്ടെന്ന് ഉപ്പുമാവ് കഴിക്കട്ടെ, ഫിസിയോതെറാപ്പിക്ക് പോകണം, ഓട്ടോയിൽ പോകണം. ഓട്ടോയിലാണേ? ആ ഓട്ടോയിൽ എന്ന് പറഞ്ഞപ്പോൾ ചിരി വന്നു. ഞങ്ങൾ ഓട്ടോയിൽ ഓടി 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 പോകണം കേട്ടോ. അപ്പം ശരി, ഞങ്ങൾ കൊടുക്കട്ടെ ഭക്ഷണം. പൊന്നെ മാരിയാക്കിയിരിക്കേ. എനിക്ക് ഉപ്പുമാവൊക്കെ കൊടുത്തു കേട്ടോ. ആദൂട്ടിക്ക് ഉപ്പുമാവ് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ പരിപാടിയാണ് പെട്ടെന്ന് കുടിച്ചിട്ട് പോകാനുള്ളത്. കട്ടൻ ചായക്ക് ഇച്ചിരി കടുപ്പം കുറവാണ്. അപ്പം ഞാൻ പെട്ടെന്ന് കുടിച്ചിട്ട് വേണം, എനിക്ക് കഴിച്ചിട്ട് വേണം കുളിപ്പിക്കാൻ. അപ്പം ആ വെള്ളം ഒന്ന് ചൂടാക്കാൻ വെക്കുവോ? ഏ മറന്നുപോയി. കൊച്ചിന് കുളിപ്പിക്കാനുള്ള വെള്ളം വെച്ചിട്ടുണ്ട്, മാ വെക്കാൻ മറന്നുപോയിനെ. അപ്പം ഞാൻ കഴിക്കട്ടെ കേട്ടോ. ഞാൻ പെട്ടെന്ന് കഴിക്കും കേട്ടോ, കാരണം നമുക്ക് ഓരോ രാവിലത്തെ ഓരോ മിനിറ്റ് നമുക്ക് ഭയങ്കര വിലപ്പെട്ടാണ്. സ്പീഡ് സ്പീഡ് കഴിച്ചിട്ടുണ്ട്, ഓട്ടമാണ്. അപ്പം ശരി, ഞാൻ കഴിക്കട്ടെ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് സുന്ദരനായി സുന്ദരനായി. അപ്പം ഞങ്ങൾ പെട്ടെന്ന് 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 ഇനി ഒരുങ്ങണം. കിക്കറിട്ടിട്ടില്ല, കിക്കറിടണം. സ്നഗ്ഗി ഇടിപ്പിച്ചേ, അല്ലെങ്കിൽ നമ്മുടെ ചാനലടിച്ചു പോകും. സ്നഗ്ഗി ഇടിപ്പിച്ചു. കൊഞ്ചിക്കാൻ സമയമില്ലടി, മരുന്നൊക്കെ കുടിച്ചു കേട്ടോ. കൊഞ്ചിക്കാനൊന്നും എനിക്ക് ഒരുപാട് സമയമൊന്നും ഇല്ലായിരുന്നു. കിക്കറും കൂടി ഇട്ടിട്ട് പോകണം. ഞങ്ങൾ തടാപ്പിച്ച് പോകുമ്പോൾ തടാപ്പിച്ച് അപ്പോൾ ഞങ്ങൾ പോ ഒരുങ്ങും കാണിക്കാം, ബാക്കി കൂടി എടുക്കാം കേട്ടോ. അപ്പോൾ പോകാനുള്ള തിരക്കാണ് കേട്ടോ. എൻ്റെ ഒരുക്കം എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, കാണിച്ചു തരാം. പെട്ടെന്ന് ഒരുങ്ങി കഴിയും. തലമുടി ഇതേ രാവിലെ ചീകിയതാണ്. തലമുടി ചീകിയത് കൊണ്ട് നമുക്കേ പെട്ട ഒരുപാട് ഒരുങ്ങാനുള്ള ഇഷ്ടമല്ല കേട്ടോ. ആദ്യമൊക്കെ ലൈവിൽ വരുമ്പോഴൊക്കെ ലിപ്സ്റ്റിക്കൊക്കെ ഇടുമായിരുന്നു. അത് അന്നേരമൊക്കെയാണ് കേട്ടോ ഞാൻ ആദ്യമായിട്ട് ഇട്ടത് തന്നെ. ദേ ഒരു ഒരു മിനിറ്റ് പോലും ഇല്ല കേട്ടോ ഒരുക്കോ. തലമുടി ഇങ്ങനെ എടുക്കുക, ചീകുക. ദേ മാളൂസിൻ്റെ ബണ്ണാണ്, ബണ്ണ്. ദേ ഇത്ര ഉള്ളു ഒരൊരുക്കം. പിന്നെ പൊട്ട് സിന്ദൂരാണ് കേട്ടോ. സിന്ദൂരം അതിന് ഇങ്ങനെ നിർബന്ധമാണ്, സിന്ദൂരം നിർബന്ധം. മാല എടുത്തിട്ടില്ല, മാല ഇവിടെ ഊരി വെച്ചേക്കും, മാല എടുത്തിടണം. പിന്നെ ഉള്ളത് മാളൂസിൻ്റെ പൊട്ടാണ്. മാളൂസിൻ്റെ ഒരു വെള്ളപ്പൊട്ടുണ്ടൊന്ന് എടുത്തിട്ട് വരാം. മാളൂസിൻ്റെ ഒരു വെള്ളപ്പൊട്ടുണ്ടേ, അത് പൊട്ടും കൂടി ഒന്ന് തൊട്ട് കഴിഞ്ഞാൽ ഒരുക്കം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഒരുക്കം. നമ്മുടെ ഷാള് പിന്നെ ഇങ്ങനെ ഇടൂലോ. അപ്പം എൻ്റെ ഒരുക്കം ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇത് കഴിഞ്ഞു. അതൊട്ട് ഇവിടെ കിടന്ന് ഒച്ചപ്പാടുണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മതിയല്ലോ, ഹോസ്പിറ്റലിൽ പോകാനല്ലേ, ഇത്ര മതിയല്ല. കല്യാണത്തിന് പോകണല്ലോ, ഞാൻ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഒരുങ്ങിക്കഴിഞ്ഞു. അപ്പം ആദൂട്ടിനെ എടുക്കണം. ഞങ്ങൾ തെറാപ്പി സെൻറ്ററിലെത്തി കേട്ടോ. ആ തെറാപ്പി സെൻറ്ററിലെത്തി. ചേട്ടൻ അങ്ങോട്ടെങ്ങാണ്ട് പോയേക്കുവാണ്. ചേട്ടൻ ഇപ്പോൾ വരും. ആ തെറാപ്പി ചെയ്യുന്ന ചേട്ടൻ ഇപ്പോൾ വരും. അപ്പോൾ ഫിസിയോതെറാപ്പി ചെയ്യുന്ന കേട്ടോ കേട്ടോ. നമ്മുടെ സ്പെഷ്യൽ എഡ്യൂക്കേറ്ററിൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞു. പെൺകുട്ടിയാണ്, ഞങ്ങൾക്ക് പെൺകുഞ്ഞാവയാണ് വന്നേക്ക്, പെൺകുഞ്ഞാവ. ദേ ഇരുട്ടാണ്, കാണത്തില്ല കേട്ടോ, അകലേന്നാണ് കണ്ടത്. ഇതാണ് സ്പെഷ്യൽ എഡ്യൂക്കേഷൻ റൂം. ആ ഇതാണ് ഇത് ഫിസിയോതെറാപ്പി ചെയ്യുന്ന സ്ഥലം കേട്ടോ. ബോളുണ്ട്, ജിം ബോളുണ്ട്, എല്ലാം ഉണ്ട്. ഇത് ബെഡ് എല്ലാം ഉണ്ട് കേട്ടോ. ഞങ്ങൾ ഫിസിയോതെറാപ്പി ഒക്കെ കഴിഞ്ഞ് വന്നു കേട്ടോ. വന്നിട്ട് അത് ക്ഷീണത്തിലാണ്, ക്ഷീണത്തിലായതുകൊണ്ട് ഇങ്ങനെ കിടക്കുവാണ് കുഞ്ഞുവാവ. തെറാപ്പി ചെയ്ത് വരുമ്പോഴേ കുറച്ച് ക്ഷീണം ഉണ്ടാവും കേട്ടോ. അപ്പം അതിൻ്റെ കിടത്തത്തിലാണ്. ഞങ്ങളുടെ ചെറിയ ചെറിയ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. നല്ല ഓട്ടോ, നന്നായിട്ട് ആദൂട്ടി കഷ്ടപ്പെടുന്നുണ്ട്, നിർത്തുന്നുണ്ട്, അവിടെ ഇരുത്തുന്നുണ്ട്, എല്ലാത്തിനും ഒരുപാട് കഷ്ടപ്പാടുണ്ട്. പക്ഷെ എല്ലാം നല്ലതിന് വേണ്ടിയിട്ടല്ലേ എന്ന് വിചാരിക്കുന്നു.
ഉള്ളി കേടായിപ്പോയി. കുഞ്ഞു ഉള്ളി, കൊച്ചുള്ളി മേടിച്ചേ, കൊച്ചുള്ളി മൊത്തം കേടായിപ്പോയി. അത് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞു കുഞ്ഞു ഉള്ളി രണ്ട് കിലോ, രണ്ടര കിലോയാന്നോ? ഒന്നല്ലേ നൂറ്, രണ്ടര കിലോയോ മൂന്ന് കിലോയോ? ആ രണ്ടര കിലോ നൂറിന് മേടിച്ച് അത് മൊത്തം കേടായിപ്പോയി കേട്ടോ. അത് പറഞ്ഞുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ കൊച്ചിവിടെ ഉണ്ട്. ചേട്ടൻ ഇച്ചിരി ക്ഷീണത്തിലൊക്കെയാണ്. പിന്നെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഈ കിടന്ന് കുറച്ച് വിഷമം, ഇപ്പം വിഷമിച്ചാലും കുറച്ച് വേദന എടുത്താലും അത് നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ. അപ്പം അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അല്ലേ? അതോ ആദൂട്ടിക്ക് ഓടി നടക്കാൻ വേണ്ടിയിട്ടല്ലേ ആദൂട്ടി ഇത്രയും കിടന്ന് കഷ്ടപ്പെടുന്നത്. എന്തായാലും ആദൂട്ടിയുടെ കഷ്ടപ്പാടും ഞാൻ ഓടുന്ന കഷ്ടപ്പാടും എല്ലാം ദൈവം കാണാതിരിക്കത്തില്ല. അപ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ ആദൂട്ടിക്ക് ശരിയാകട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വലിയ കാര്യങ്ങളൊന്നുമില്ല, ചെറിയ ചെറിയ കാര്യങ്ങളും ചെറിയ ചെറിയ വിശേഷങ്ങളും മാത്രമേ നമുക്ക് ഉണ്ടാവുള്ളൂ. കാരണം എനിക്ക് ഫിസിയോതെറാപ്പിക്ക് പോകുമ്പോൾ നിങ്ങൾക്കറിയാം എനിക്ക് കുക്കിംഗ് വീഡിയോ ഒന്നും എടുത്തു വെക്കാൻ പറ്റില്ല. മെയിനായിട്ട് നമുക്ക് വീഡിയോ പിടിക്കാൻ ഒരാളില്ല, സ്റ്റാൻഡില്ല, അതുകൊണ്ടൊക്കെയാണ് കേട്ടോ. കുറച്ച് ദിവസം കൂടി ഇങ്ങനെ പോട്ടെ, കുറച്ച് ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക. പറ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത കാണുന്നവരുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Tata, bye bye.